46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ വടക്കാഞ്ചേരിയിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശബ്ദരേഖ പുറത്തുവിട്ട് UDF president സ്ഥാനാർത്ഥിയായിരുന്ന PI Shanavas. തെരഞ്ഞെടുപ്പിൽ UDF സ്വതന്ത്രനായി വിജയിച്ച ജാഫർ വോട്ട് മറിച്ചതിന് പിന്നിൽ വൻ സാമ്പത്തിക ഇടപാട് ആണെന്നാണ് ആരോപണം. ജാഫറിന്റെ ശബ്ദരേഖ സഹിതമാണ് PI Shanavas social മീഡിയയിലൂടെ പുറത്തുവിട്ടത്.
പക്ഷെ ഞാൻ അങ്ങനെയല്ലല്ലോ, സ്വതന്ത്രനാണ് പ്രസിഡന്റ്, അല്ലാതെ CPM അല്ല പ്രസിഡന്റ്. അപ്പൊ അതുകൊണ്ടാ പറയുന്നത്, ഞാൻ ഇപ്പൊ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാണ്. ഞാനേ എന്റെ ലൈഫ് സെറ്റിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഉം.
അപ്പൊ അത് സെറ്റ് ആവാനുള്ള ഒരു ഓപ്ഷൻ വരികയാണ്. ഇവിടെ 50 ലക്ഷമാണ് ഇപ്പൊ ഓഫർ കൊടുക്കുന്നത്, 1-2 റുപ്യല്ല.
ഉം.
ഇതൊക്കെ ഈയാണെങ്കിൽ എന്റെ കണ്ണ് മഞ്ഞളിക്കും. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഈ എന്താ വിചാരിച്ച് പ്രസിഡന്റ് എന്ന് പറയുമ്പോ?
ഉം.
അപ്പൊ പ്രസിഡന്റ് എന്ന് പറയുമ്പോ അതിന്റെ പവർ എന്താ നടക്കല്ലോ അറിയോ? ഇതാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ കൂടെ നിന്നാ അത് നറുക്കെടുത്താലേ കിട്ടുള്ളൂ. ഇതാവുമ്പോ ഒന്നും അറിയണ്ട, നമ്മളവിടെ പോയിരുന്ന് കസേരയിൽ കയറിയിരുന്നാ മതി. തമാശ പറയണ.
ഉം.
ഈ നാളെ നോക്കിക്കോ, നാളെ കാണാം,
ഏ?
നാളെ കാണാം.
എന്ത്?
50 ലക്ഷം രൂപ ഓഫർ ഉണ്ട്.
ഉം. ഉം.
ഇതിലത്തെ ഏത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം.
ഉം.
ഒന്നെങ്കിൽ പ്രസിഡന്റ് ആവാം അപ്പോ, അല്ലെങ്കിൽ 50 ലക്ഷം രൂപ ഉണ്ട്.
ഉം. ഉം.
പൈസ ഇട്ട് പിന്നെ നമ്മള് സേഫ് ആയല്ലോ, ലൈഫ് സെറ്റിൽ ആയില്ലടാ.
എന്ത്?
പിന്നെ നമ്മൾ രാഷ്ട്രീയത്തിന് ഇറങ്ങേണ്ട ആവശ്യം വരെ.
അതൊന്നും
അതുകൊണ്ടാ പറയണേ, ഞാൻ ഇപ്പൊ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാണ്.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള വിവാദം പുതിയ തലത്തിലേക്ക്. UDF സ്വതന്ത്രനായി മത്സരിച്ച ജാഫർ മാഷ് CPM-ന് വോട്ടുമറിച്ചതിന് പിന്നിൽ 50 ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാട് നടന്നതായാണ് PI Shanavas ആരോപിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് UDF തീരുമാനിച്ചിരുന്നത് PI ഷാനവാസിനെയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ UDFനും LDFനും 7 സീറ്റുകൾ വീതമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ജാഫർ മാഷ് വോട്ട് മാറ്റി ചെയ്തതോടെ നറുക്കെടുപ്പ് പോലും ഇല്ലാതെ CPM പ്രതിനിധി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജാഫർ മാസ്റ്റർ വിട്ടുനിൽക്കുകയും ചെയ്തതോടെ 2 സ്ഥാനങ്ങളും UDFന് നഷ്ടമായി. സംഭവവുമായി ബന്ധപ്പെട്ട് ജാഫർ മാസ്റ്ററുടെ ശബ്ദരേഖ പുറത്തുവിട്ട PI Shanavas ഈ വിഷയത്തിൽ നിയമപോരാട്ടം തുടരുമെന്നും പണം നൽകി ജനാധിപത്യത്തെ വിലക്കെടുത്തവരെ തുറന്നു കാണിക്കുമെന്നും വ്യക്തമാക്കി. ജാഫർ തന്നെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ബാക്കി സത്യങ്ങൾ കൂടി പുറത്തുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ജാഫർ പറഞ്ഞു. പുറത്തുവന്ന ശബ്ദരേഖയിൽ പറയുന്നത് തമാശ രൂപേണയുള്ള സംസാരമാണെന്നും അത് ദുർവ്യാഖ്യാനം ചെയ്യുകയാണെന്നുമാണ് ജാഫറിന്റെ വിശദീകരണം.